കഴിഞ്ഞ വർഷം ഏപ്രിലാണ് dubai ഷാർജയും അടക്കം യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കവും യാത്രാ ദുരിതങ്ങളും ഉണ്ടായത്. പക്ഷേ എല്ലാത്തിനും കൃത്യമായ പരിഹാരം നടപ്പിലാക്കുന്ന ദുബായിക്ക് ഇതിനും ഇനിയൊരു പരിഹാരമുണ്ട്. വെള്ളപ്പൊക്കം ഇനി dubai നഗരത്തെ ബാധിക്കില്ല. dubai നഗരത്തിലെ വെള്ളപ്പൊക്കം തടയാൻ വിപുലമായ ഓവുചാൽ സംവിധാനമാണ് ഒരുങ്ങുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ദിർഹമിന്റെ കരാറാണ് dubai മുനിസിപ്പാലിറ്റി ഇതിനായി നൽകിയിരിക്കുന്നത്. എല്ലാറ്റിനും മാതൃകയായി മുന്നേ നടക്കുന്ന ദുബായിക്ക് ഇതിലൂടെ മറ്റുള്ളവർക്ക് ഒരു മാതൃക സമ്മാനിക്കാനും സാധിക്കുമെന്നതിൽ സംശയമില്ല. ദുബായിലെ ഏറ്റവും വലിയ ഏകീകൃത മഴവെള്ള ശേഖരണ സംവിധാനമായ തസ്രീഫ് പദ്ധതിയുടെ പരിധിയിൽ വരുന്നതാണ് ഈ പുതിയ കരാറുകൾ. തസ്രീഫ് എന്ന പദ്ധതിക്ക് കീഴിൽ നാല് സുപ്രധാന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. മൂവായിരം കോടി ദിർഹം ചെലവ് കണക്കാക്കുന്ന പദ്ധതിയാണ് തസ്രീഫ്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ഓവുചാൽ സംവിധാനവുമായി ബന്ധിപ്പിക്കുന്ന മുപ്പത്തിയാറ് കിലോമീറ്ററിലധികം നീളമുള്ള പുതിയ drainage ലൈൻ നിർമ്മിക്കും. നാദൽ ഹമർ, dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള പ്രദേശങ്ങൾ, Al Garhoud, Al Rashidiya, Al Quoz, Za'abeel, Al Wasl, Jumeirah, Al Bada എന്നിവയുൾപ്പെടെ എമിറേറ്റിലെ പ്രധാന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ പദ്ധതി. വെള്ളപ്പൊക്ക സാധ്യത ലഘൂകരിക്കാനും നിലവിലുള്ള ശൃംഖലകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള സേവന നിലവാരം മെച്ചപ്പെടുത്താനും ഉപകരിക്കുന്ന രീതിയിലാണ് പ്രവൃത്തികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.